യു എ ഇയിലെ പ്രമുഖ ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയായ എം എ എഫ് ജീവനക്കാർക്കായി സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചു. വിവിധ മത്സരങ്ങൾ ഉൾപ്പെടെയായിരുന്നു സ്പോർട്സ് ഡേ ആഘോഷം.
യുഎഇയിലെ പ്രമുഖ ഫയർ ആൻഡ് സേഫ്റ്റി കമ്പനിയായ എം എ എഫിലെ ജീവനക്കാർക്കായാണ് സ്പോർട്സ് ഡേ സംഘടിപ്പിച്ചത്. ക്രിക്കറ്റ്, അത്ലറ്റിക്സ്, ബാഡ്മിന്റൺ, ഫുട്ബോൾ തുടങ്ങി വിവിധ കായിക ഇനങ്ങളിലായി നടന്ന മത്സരങ്ങളിൽ ജീവനക്കാർ ടീമുകളായി പങ്കെടുത്ത് മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ദുബായിലെ ക്യാപിറ്റൽ സ്കൂൾ മൈതാനത്ത് നടന്ന sports day M A F Fire Middle East C E O doctor Sulaiman Vayalath flag off ചെയ്തു.
ഈ ഡേ എന്ന് പറയുന്നത് നമ്മളൊരു ടീം വർക്കിന്റെ നമുക്ക് അങ്ങനെ മാറ്റിയെടുക്കാൻ സാധിക്കണം. പിന്നെ നമ്മുടെ ഈ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ ആൽഫിയെ എന്റെ ഹൃദയപൂർവ്വം എന്റെ നന്ദി.
അന്താരാഷ്ട്ര പാരാ ബാഡ്മിന്റൺ താരമായ ആൽഫിയ ജെയിംസ് ചടങ്ങിൽ മുഖ്യാതിഥിയായി.
But still I always try to find a hope and move forward. So എനിക്ക് അത് തന്നെയാണ് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളത്. നിങ്ങളിവിടെ വന്നതിന്, എന്നെ ഇൻവൈറ്റ് ചെയ്യുന്നതിന് എല്ലാത്തിനും thank you.
Media one, Dubai.